വോട്ടർമാർക്ക് നന്ദി അറിയിക്കുവാൻ മധുരവുമായി വീടുകളിലേക്ക് നേരിട്ടെത്തി സ്ഥാനാർത്ഥി. മംഗൽപാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥിയായ ഗോൾഡൻ അബ്ദുൽ റഹ്മാനാണ് വോട്ടർമാർക്ക് നന്ദി അറിയിക്കുവാനായി മധുരവുമായി വീടുകളിലേക്ക് നേരിട്ടെത്തുന്നത്. ഓരോ വീടുകളിലും ഊഷ്മളമായ സ്വീകരണമാണ് ജനകീയ നേതാവ് കൂടിയായ ഗോൾഡൻ അബ്ദുൽ റഹ്മാന് ലഭിച്ചത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ നന്ദി അറിയിക്കുവാൻ സ്ഥാനാർത്ഥി നേരിട്ട് മധുരവുമായി വീടുകളിലേക്കെത്തിയപ്പോൾ വോട്ടർമാരുടെ ഹൃദയവും മനസ്സും നിറഞ്ഞു. മംഗൽപാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥിയായ ഗോൾഡൻ അബ്ദുൽ റഹ്മാനാണ് വോട്ടർമാർക്ക് നന്ദി അറിയിക്കുവാനായി മധുരവുമായി വീടുകളിലേക്ക് നേരിട്ടെത്തിയത്. വിജയത്തിന്റെ സന്തോഷം വോട്ടർമാരുമായി പങ്കുവയ്ക്കുന്നതിനായി പ്രത്യേകമായി തയ്യാറാക്കിയ മധുര പലഹാരങ്ങളുമായാണ് അദ്ദേഹം വീടുകൾ സന്ദർശിക്കുന്നത്. രണ്ടാം വാർഡായ ഉപ്പള ഗേറ്റിലെ ഓരോ വോട്ടറെയും നേരിൽ കണ്ട് നന്ദി പറയുന്ന തിരക്കിലാണ് ഇപ്പോൾ ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ.
അപ്പൊ ഇൻഷാല്ല.
ജില്ലി
അപ്പൊ ഇൻഷാല്ല ജയിച്ച വക. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്ക് വിളിക്കാം. പിന്നെ ഉണ്ടാകാത്ത അപ്പൊ എല്ലാത്തിനും ആ, ഇൻഷാല്ല അത് റെഡിയാക്കാം.
അവിടെ ഒരു ലൈറ്റ് വേണേ.
എന്തുകൊണ്ടാ വിളിക്കുക, ദ്വാരക്കണം. അപ്പൊ 21-ാം തീയതി നമ്മൾ ഒരു പരിപാടി അവിടെ വെച്ചിട്ടുണ്ട്, ടർഫിൽ, ലത്തീഫ് ചേട്ടാ ടർഫിൽ. അപ്പൊ പറഞ്ഞു, ഫാമിലിനെ വിളിച്ചോണ്ട് പറഞ്ഞു.
എല്ലാവരും വരിക.
അല്ലേ? അപ്പൊ 21 സത്യപ്രതിജ്ഞ.
ആമീൻ, ആമീൻ.
ദ്വാരക്കണം. അപ്പോ എന്താവശ്യമുണ്ടെങ്കിൽ എന്ത് സംഭവം അറിയിക്കുക. ഫോൺ വിളിക്കണമെന്നില്ല, വാട്സപ്പിൽ അറിയിച്ചെങ്കിൽ ഇൻഷാല്ല വരും. അല്ലേ? ഓക്കെ, അസ്സലാമു അലൈക്കും.
ജനാധിപത്യ പ്രക്രിയയിൽ സജീവമായി പങ്കെടുത്ത മുഴുവൻ നാട്ടുകാരെയും നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ വേറിട്ട രീതിയിലുള്ള ഈ നന്ദി പ്രകടനം നടത്തുന്നത്.
ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഈ വാർഡിൽ നിന്നും ഇവിടുത്തെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയും ഇവിടുത്തെ 800-ഓളം വരുന്ന വീടുകളിൽ 7 പ്രാവശ്യമാണ് ഓരോ വീടുകളിലേക്കും അന്ന് തിരഞ്ഞെടുപ്പ് വോട്ട് കേട്ടുകൊണ്ട് പോയത്. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോയതിന്റെ ഭാഗമായി എന്നെ നല്ലൊരു വിജയം അവർ നൽകുകയും വീണ്ടും വിജയിച്ചതിന് ശേഷം ഓരോ വോട്ടർമാരെയും നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഒരു മധുര പലഹാരം അവർക്ക് നൽകുകയാണ്.
ഈ മാസം 21-ാം തീയതിയാണ് പുതിയ ഭരണസമിതിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തി വിപുലമായ മഹാസംഗമം സംഘടിപ്പിക്കും. 21-ന് വൈകുന്നേരം 7 മണി മുതൽ 10 മണി വരെയാണ് മഹാസംഗമം നടക്കുക. വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും കൂട്ടായ്മയും സ്നേഹ സംഗമവുമായി ഈ മഹാസംഗമം മാറും. തന്റെ വിജയത്തിനായി പ്രയത്നിച്ചവരും വോട്ട് നൽകിയവരുമായ മുഴുവൻ നാട്ടുകാരെയും ഈ മഹാസംഗമത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ അറിയിച്ചു. നാടിന്റെ വികസനത്തിനായി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നതാണ് ഈ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ പറഞ്ഞു.
അതേപോലെ 2215 വോട്ടർമാരാണ് ഈ ബൂത്തിൽ, ഈ വാർഡിലുള്ളത്. അവരൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സംഗമം സംഘടിപ്പിക്കുകയാണ്. 21-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ഉപ്പളയിലെ പ്ലേ ഓഫ് ടർഫിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 21-ാം തീയതി രാവിലെയാണ് സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഴുവൻ വോട്ടർമാരെയും അതുപോലെ ആ വീട്ടിലെ യുവാക്കളെയും യുവതികളെയും ചെറുപ്പക്കാരെയും ഒക്കെ വിളിച്ചുകൊണ്ടുള്ള ഒരു മഹാസംഗമം സംഘടിപ്പിക്കുകയാണ്. അതൊക്കെ ക്ഷണിക്കാനും നന്ദി പറയാൻ വേണ്ടിയാണ് ഇന്ന് ഓരോ വീടുകളും കയറി ഞാനിന്ന് ഇറങ്ങുന്നത്.
രണ്ടാം വാർഡായ ഉപ്പള ഗേറ്റിൽ നിന്നും ഏറ്റവും മികച്ച വിജയമാണ് ഗോൾഡൻ അബ്ദുൽ റഹ്മാൻ കരസ്ഥമാക്കിയത്. ഇദ്ദേഹത്തിന്റെ വിജയം പ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം വലിയ രീതിയിലുള്ള ആഘോഷമാക്കി മാറ്റുകയാണ്. News bureau, Kasaragod.